എല്ലാവർക്കും നമസ്കാരം. പാചകവാതകം ചോർന്നുള്ള അപകടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിത്യേന എന്നോണം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത്തരം അപകടങ്ങൾ കൂടി വരികയാണ്. ഇതിനുള്ള ഒരു പരിഹാര മാർഗമെന്ന നിലയിൽ ഒരു വിദഗ്ധ ഉപദേശപ്രകാരം ഞങ്ങൾ ചെയ്ത ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മിക്ക ആളുകളുടെയും വീടുകളിൽ നിന്നും ഗ്യാസ് സിലിണ്ടറുകൾ ഇതേപോലെ പുറത്ത് ഒരു പ്രത്യേകം ബോക്സ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരേ സമയം 2 സിലിണ്ടറുകൾ വരെ വെക്കാവുന്ന ബോക്സുകൾ ഉണ്ട്. ഇത് നല്ലൊരു സുരക്ഷാ മാർഗമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രമായില്ല. പാചകം കഴിഞ്ഞ് പുറത്തു വന്ന് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ ഓഫാക്കുക എന്നത് പലപ്പോഴും പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ. ഇങ്ങനെ വരുമ്പോൾ ഗ്യാസ് എപ്പോഴും സ്റ്റൗവിൽ വന്നു നിൽക്കും. അറിയാതെ ഏതെങ്കിലും വിധത്തിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ നോബ് ഒന്ന് ഓണായാൽ ഗ്യാസ് ചോരുകയും വീട്ടിനകത്ത് ഗ്യാസ് നിറയുകയും വലിയ അപകടം വരുത്തി വെക്കുകയും ചെയ്യും. അതിനുള്ള ഒരു പരിഹാരം എന്ത് എന്നുള്ളൊരു അന്വേഷണമാണ് ഇങ്ങനെയൊരു റെഗുലേറ്റർ, ഇതേപോലെ ഈ കാണുന്നത് പോലെ ഒരു റെഗുലേറ്റർ, അതായത് ഒരു വാൾവ് വീട്ടിനകത്ത് ഫിറ്റ് ചെയ്താൽ ഗ്യാസ് ചോരുക എന്നുള്ള, ഗ്യാസ് ലീക്കാവുക എന്നുള്ള ഈ ഒരു വലിയ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നു.
സ്റ്റീൽ തന്നെ നല്ല കുറച്ചുകൂടെ വലിപ്പമുണ്ട്.
ഇതേക്കുറിച്ച് LPG സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
പിന്നെ
ഇദ്ദേഹത്തിൻ്റെ സൂപ്പർവൈസിങ്ങിൽ വന്ന ഒരു സ്റ്റാഫാണ് ഈ ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഗ്യാസ് ലോക്കാണ്. ഇവിടെ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇത് ഓൺ ചെയ്തതിന് ശേഷം ഇതും ഓൺ ചെയ്യാം. നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൂട്ടിയിട്ട് ഇതും കൂടെ ലോക്ക് ചെയ്യുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഈ സാധനം ഇല്ലെങ്കിൽ കുറ്റി പുറത്തായതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റീൻ്റെ അടിയിൽ റെഗുലേറ്ററിൻ്റെ താഴെ ലോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനി ടൈം ഈ മൂന്ന് നോബിനടുത്ത് ഗ്യാസ് വന്ന് ലോഡായി നിൽക്കും. അങ്ങനെ വരുമ്പോൾ ഫുൾ ടൈം നിങ്ങളുടെ വീട്ടിനുള്ളിൽ വൺ ടച്ചിൽ ഗ്യാസ് ഓണാവുന്ന രീതിയിലേക്ക് നിൽക്കുക. അങ്ങനെ കുട്ടികളുടെ വീടുകളൊക്കെയാണ്, മക്കളൊക്കെ പിടിച്ച് തിരിക്കുമ്പം വളർത്തുമൃഗങ്ങൾ പൂച്ചയൊക്കെ ചാടി കയറുമ്പോൾ കാല് തട്ടിയിട്ട് ഒക്കെ ഗ്യാസ് ഓണാവും. അങ്ങനെ ഗ്യാസ് ഓണായി കഴിഞ്ഞാൽ അടുക്കളയുള്ളിൽ പടരും, ഫ്രിഡ്ജിൻ്റെ അടുത്ത് എത്തുമ്പോൾ തീ പിടിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് സിലിണ്ടർ വെച്ചാലും ഉള്ളിൽ ഒരു വാൽവ് വെച്ചിട്ട് ലോക്ക് ചെയ്യുന്ന സിസ്റ്റം ഉണ്ടാക്കുന്നത്. അതാണ് 100% സേഫ്റ്റി. ഓക്കെ.
ഉണ്ടാവും കേട്ടോ.
നാലോ?
ഇതേക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കുക. ചിലപ്പോൾ ഇത്തരം ഒരു സുരക്ഷാ സംവിധാനം നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവാം.
ഉണ്ടെങ്കിൽ ഫയറാവും.
എന്തായാലും ഇത് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾക്കും വേണ്ടത് ചെയ്യാവുന്നതാണ്. എന്തായാലും സുരക്ഷ അതാണ് ഏറ്റവും പ്രധാനം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ, ഇതെൻ്റെ സ്ട്രീമിൽപ്പെട്ട വീഡിയോ അല്ല, എന്നാലും വീട്ടുകാര്യമാണല്ലോ, വീട്ടുകാര്യവും നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.